ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേളീപാത്രം എന്ന കവിത ദൃശ്യകലയുടെ വരമൊഴിണക്കത്തിൽ 94-ാം ഭാഗമായി പരിചയപ്പെടുന്ന ഒരു കലാരൂപമാണ് കേളീപാത്രം. കേരളത്തിലെ കോലത്ത് നാട്ടിൽ മുൻകാലങ്ങളിൽ നിലവിലിരുന്ന ഒരു അനുഷ്ഠാന കലയാണ് കേളീപാത്രം. ബ്രഹ്മാവിൻ്റെ തലയോടാണെന്ന സങ്കല്പത്തിൽ കയ്യിൽ ഭിക്ഷാപാത്രവും പുഷ്പമാലയും ഭസ്മവും അണിഞ്ഞ് സന്യാസി വേഷത്തിൽ വീടുകൾ സന്ദർശിക്കുന്ന ചടങ്ങാണ് കേളിപാത്രം. ചോയി ഗുരുക്കൾ അല്ലെങ്കിൽ യോഗി സമുദായത്തിൽപ്പെട്ടവരാണ് കേളിപാത്രം വേഷം അണിയാറുള്ളത്. കേളിപാത്രം കേളിയാത്രം എന്നും അറിയപ്പെടുന്നു. ഇത് ഒരു വീടോടി കലാരൂപമാണ്. ഗ്രാമത്തിലെ പ്രധാന ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കേളിപാത്രം ആ പ്രദേശത്തെ വീടുകളെല്ലാം സന്ദർശിച്ച് ഭിക്ഷ നടത്തുകയും ചെയ്യുക പതിവാണ്. പൂർവാരാധനയുമായി ബന്ധപ്പെട്ട ഈ കലാരൂപം ഇന്ന് നാശോന്മുഖമാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രം നിലവിലുള്ള ഈ കലാരൂപം ബ്രഹ്മഹത്യാ പരിഹാരം ഭൂമിയിൽ അവതരിച്ച് ഭിക്ഷാടനം നടത്തുന്ന പശ്ചാത്തലമാണ് കവി ശ്രീ രമേശൻ പുതിയകണ്ടം കവിതാരൂപത്തിൽ അവതരിപ്പിക്കുന്നത്. ആലാപനം വി ശ്രീനിവാസ്. ഓർക്കസ്ട്രേഷൻ നിർവഹിച്ച ശ്രീ സ്വാതി വിജയന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. കേളിപാത്രം. മലയിറങ്ങി വരും ധനുമാസരാവിലെ കാറ്റും പശ്ചിമദിക്കിലുണരും പൗർണമി തിങ്കളും കാലമെന്നെ കൊതിപ്പിച്ച ചക്രവാകങ്ങളും കാത്തിരിപ്പൂ ആദിയോഗിതൻ സ്വരൂപത്തെ. അരമണിയുടെ നാവുകൾ ഒരുങ്ങി കാൽച്ചിലമ്പിൻ്റെ ശാന്തരൂപവും മാറി ജഠയിൽ തുളസിയും തുമ്പപ്പൂക്കളും ചൂടി ഉടലിൽ ഭസ്മസുഗന്ധവും പകർന്ന് നട തുറന്നെത്തി പ്രാരാബ്ധ കർമ്മമീ കേളീപാത്രം. പ്രകൃതി സമാധിയിലമരും ബ്രാഹ്മമുഹൂർത്തത്തിൽ ചെമ്പകവും ചെത്തിപ്പൂക്കളും നിൻ മുടിയഴകായി നാഗപട തിരുമുടിയും പിന്നെ കർപ്പൂരകാന്തിയെ വെല്ലും നിൻ അരയിൽ ചെമ്പട്ടും ചുറ്റി ഗിരിശൃംഗങ്ങൾ താണ്ടി വരവായി കേളീപാത്രം.
അഷ്ടദിക്പാലകരില്ലാതെ മായതൻ കേളീരംഗമീ ഭൂമിയിൽ അറിവിന് അഹന്തതൻ പിഴയായി കൊടുത്തൊരു കപാലമീ ജീവിതയാത്രയ്ക്കു കൂട്ട്. ഓർക്കേണമെപ്പോഴും ജീവിതയാത്രയിൽ തനിച്ചിറങ്ങിപ്പോകും വഴികളിൽ കാണാം നിസ്സംഗതൻ കേളീപാത്രം. ദീർഘമൗനങ്ങളാൽ വേദവും നൽകി അഹംബോധമെരിഞ്ഞ കപാലവും കൂടെ മുദ്ര ധരിച്ചൊരൻ കയ്യിലെ മണിശംഖിൻ അക്ഷരബ്രഹ്മവും ശിവമയമാക്കി ആദിയോഗിതൻ കേളീപാത്രം വരവാ. ശാശ്വതമല്ലീ ഭൂമിക ആശകൾ ആകാശക്കാഴ്ചകൾ പോൽ മേഘരൂപിയായി മനം നിറയെ ഭിക്ഷയായി കിട്ടിയ ജീവിതയാനം തുഴഞ്ഞെത്തേണ്ട മറുകര തേടിയലയുന്നു. വൈരാഗ്യത്തിൻ തീക്ഷ്ണഭാവവും അഹംബോധം വെടിഞ്ഞ സുഗന്ധവും കാലം കനിയും സംഹാരതാണ്ഡവത്തിൽ ബാക്കി പത്രമായി കപാലമെൻ കയ്യിലിരിപ്പൂ. കാത്തു നിൽക്കേണ്ടതില്ല എൻ ഭിക്ഷാപാത്രം നിറയ്ക്കാൻ ഇച്ഛയേതുമേ തീണ്ടാതെ നിഷ്കാമകർമ്മത്തിൻ പദയാത്ര മാത്രം. പഞ്ചഭൂതാത്മകമീ പ്രപഞ്ചം പിന്നെ പഞ്ചഭൂതാത്മകമീ ശരീരം മധ്യേ കേൾവി കേട്ടുള്ളൊരു രാജയോഗം പിന്നെ ഭസ്മസമാനമാണീ വികൃതി. പഞ്ചഭൂതാത്മകമീ പ്രപഞ്ചം പിന്നെ പഞ്ചഭൂതാത്മകമീ ശരീരം മധ്യേ കേൾവി കേട്ടുള്ളൊരു രാജയോഗം പിന്നെ ഭസ്മസമാനമാണീ വികൃതി.